ഹലോ എവ്രി വൺ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് എട്ടാം ക്ലാസ്സിലെ ഫോർത്ത് യൂണിറ്റിലെ രണ്ടാമത്തെ ചാപ്റ്ററാണ് A Tryst with Destiny എന്ന് പറയുന്ന ജവഹർലാൽ നെഹ്റുവിന്റെ സ്പീച്ചാണ് നമുക്ക് ഇനി പഠിക്കാനുള്ളത്. അപ്പോൾ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയ ഓഗസ്റ്റ് ഫോർട്ടീൻത്ത് മിഡ് നൈറ്റിൽ ജവഹർലാൽ നെഹ്റു കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലിയിലെ അംഗങ്ങളോട് പറഞ്ഞ സ്പീച്ചാണ് എ Tryst with Destiny. അപ്പോൾ നമുക്ക് ആദ്യം സ്പീച്ച് വായിക്കാം. Let's read and reflect. When people come together for a cause, great things can be achieved. ഒരു കൂട്ടം ആളുകൾ ഒരു കാര്യത്തിന് വേണ്ടി പ്രയത്നിച്ചാൽ നമുക്ക് വലിയ വലിയ കാര്യങ്ങളും നേടാനായിട്ട് പറ്റും. Don't you agree? There are numerous examples for this in history. അപ്പോൾ ചരിത്രത്തിലും ഇതിന് പല ഉദാഹരണങ്ങളുണ്ട്. Can you mention a few of them? Our nation became free because of the united efforts of people from different walks of life, from different parts of the country. നമ്മുടെ രാജ്യത്തിന് സ്വാതന്ത്ര്യം കിട്ടിയത് തന്നെ ഇതിനൊരു എക്സാമ്പിളാണ്. സമൂഹത്തിന്റെ പല ഭാഗത്തു നിന്നുള്ള ആളുകൾ, പലതരം ജോലി ചെയ്യുന്ന ആളുകൾ, അങ്ങനെ എല്ലാതരം ആളുകളുടെയും ഒരു കൂട്ടായ പ്രവർത്തനത്തിലൂടെയാണ് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയത്. Let's listen to Jawaharlal Nehru's speech on the momentous occasion of Indian independence. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയ അവസരത്തിൽ ജവഹർലാൽ നെഹ്റു പറഞ്ഞ സ്പീച്ച് നമുക്ക് വായിക്കാം. A Tryst with Destiny. Tryst എന്ന് പറഞ്ഞാൽ ഒരു കൂടിക്കാഴ്ച, ഒരു രഹസ്യ സമ്മേളനം എന്നൊക്കെയാണ് അർത്ഥം. അപ്പൊ എന്തുമായിട്ടാണ് ഇവിടെ ഒരു കൂടിക്കാഴ്ച നടത്തുന്നത്? ഡെസ്റ്റിനി, വിധിയുമായിട്ടാണ്. വിധിയുമായിട്ട് ഒരു കൂടിക്കാഴ്ച എന്നാണ് ഈ സ്പീച്ചിന്റെ പേര്. Prime Minister Jawaharlal Nehru's address to the Constituent Assembly on the eve of Indian independence. Long years ago, we made a tryst with destiny, and now the time comes when we shall redeem our pledge, not wholly or in full measure, but very substantially. ഇവിടെ പറയുന്നത് വളരെ കാലങ്ങൾക്ക് മുമ്പ് നമ്മൾ വിധിയുമായിട്ട് ഒരു ഉടമ്പടി വെച്ചിരുന്നു. ഇപ്പോൾ ആ പ്രതിജ്ഞ പൂർണ്ണമായിട്ട് നമുക്ക് ചെയ്യാനായിട്ടുള്ള സമയം എത്തിയിരിക്കുകയാണ്. Not holy, മുഴുവനായിട്ടോ അല്ലെങ്കിൽ ഫുള്ളായിട്ടോ ഒന്നല്ല, പക്ഷേ വെരി സബ്സ്റ്റാൻഷ്യലി, വളരെ അടിസ്ഥാനപരമായിട്ട് ഏറെക്കുറെ നമുക്കത് ചെയ്യാനായിട്ടുള്ള അവസരം വന്നെത്തിയിരിക്കുകയാണ്. At the stroke of midnight hour, when the world sleeps, India will awake to life and freedom. അപ്പൊ ഇന്ന് രാത്രി, അർദ്ധരാത്രി, ലോകം എല്ലാവരും ഉറങ്ങുമ്പോൾ ഇന്ത്യ പുതിയൊരു ജീവിതത്തിലേക്ക് കടക്കുകയാണ്. സ്വാതന്ത്ര്യത്തിലേക്കും പുതിയൊരു ലൈഫിലേക്കും ഇന്ത്യ കടക്കുകയാണ്. A moment comes which comes very rarely in history, when we step out from the old to new, when an age ends and when the soul of a nation long suppressed finds utterance. ഒരു മഹത്തായ നിമിഷമാണ് ഇവിടെ വന്നിരിക്കുന്നത്. ചരിത്രത്തിൽ തന്നെ വളരെ റെയറായിട്ട്, വളരെ അപൂർവമായിട്ടുള്ളൊരു നിമിഷമാണ്. എന്താണ്? കുറേ കാലമായിട്ട് സപ്രസ് ചെയ്ത് അടിച്ചമർത്തിയിരുന്ന ഒരു രാജ്യത്തിന്റെ ആത്മാവിന് ശബ്ദം കിട്ടിയ ഒരു നിമിഷമാണിത്. അട്ടറൻസ് എന്ന് പറഞ്ഞാൽ വാക്ക് അല്ലെങ്കിൽ ശബ്ദം എന്നൊക്കെയാണ് അർത്ഥം. അപ്പോൾ കുറേ നാളായിട്ട് അടിച്ചമർത്തിയിരുന്ന ഒരു രാജ്യത്തിന് ശബ്ദം കിട്ടിയ ഒരു റെയർ ആയിട്ടുള്ള ഒരു മൊമെന്റ് ആണിത്. It is fitting that at this solemn moment we take the pledge of dedication to the service of India and her people to the still larger cause of humanity. അപ്പോൾ ഈ നിമിഷത്തിൽ, ഈ സോളം ഒക്കേഷൻ എന്ന് പറഞ്ഞാൽ ഈ മഹത്തായ നിമിഷത്തിൽ നമ്മളൊരു പ്രതിജ്ഞ എടുക്കുകയാണ്. എന്താണ്? നമ്മൾ ഇന്ത്യയിലെ ജനങ്ങളെയും അല്ലെങ്കിൽ മൊത്തം ഇന്ത്യയിലെ ജനങ്ങളുടെ മനുഷ്യത്വത്തിനും വേണ്ടിയിട്ട് പ്രതിജ്ഞ ചെയ്യും, പ്രയത്നിക്കും, കഠിനാധ്വാനം ചെയ്യും, ഡെഡിക്കേഷനോട് കൂടി നമ്മളെല്ലാം ചെയ്യുമെന്ന് പ്രതിജ്ഞ എടുക്കാനാണ് ഇവിടെ പറയുന്നത്.
At the dawn of history, India started on her unending quest, and trackless centuries are filled with her striving and the grandeur of her success and failures. ചരിത്രത്തിന്റെ ഒരു പ്രഭാതത്തിൽ ഇന്ത്യ ഒരു യാത്ര, ഒരു അന്വേഷണം തുടങ്ങിയിരുന്നു. ആ അന്വേഷണം മുഴുവൻ എന്തായിരുന്നു? ട്രാക്ക്ലെസ് സെഞ്ചുറീസ് എന്നാണ് പറയുന്നത്. പാതയില്ലാത്ത നൂറ്റാണ്ടുകളായിരുന്നു. കാരണം അവർക്ക് ഒരു ഉത്തരം ഉണ്ടായിരുന്നില്ല ഒന്നിനും. അത്രയും ബുദ്ധിമുട്ടിലൂടെ കടന്നു വന്ന ഒരു രാജ്യമാണ് ഇന്ത്യ. ആൻഡ് ആ യാത്രയിൽ മുഴുവനും സക്സസും ഫെയിലിയറും ഉണ്ടായിരുന്നു. ഗ്രാൻഡ്യൂർ ഓഫ് സക്സസ് എന്ന് പറഞ്ഞാൽ മഹത്വം, വിജയങ്ങളുടെ മഹത്വം, എന്നാൽ തോൽവികളും ആ യാത്രയിലുണ്ടായിരുന്നു. Through good and ill fortune alike, she has never lost sight of that quest or forgot the ideals which gave her strength. ഭാഗ്യവും നിർഭാഗ്യവും ഒക്കെ ഉണ്ടായിരുന്നു. ഇൽ ഫോർച്യൂൺ എന്ന് പറഞ്ഞാൽ നല്ല അവസരങ്ങളും ഇൽ ഫോർച്യൂൺ ഉണ്ടായിരുന്നു, നിർഭാഗ്യങ്ങളുണ്ടായിരുന്നെങ്കിലും ഇന്ത്യ ഒരിക്കലും ആ ദർശനം കൈവിട്ടില്ല. നമുക്ക് സ്വാതന്ത്ര്യം നേടണം എന്നുള്ള ആ ഒരു ആദർശങ്ങൾ ഒരിക്കലും കൈവിടാതെയാണ് ഇന്ത്യ മുന്നേറിയിരുന്നത്. We end today a period of misfortunes and India discovers herself again. നിർഭാഗ്യങ്ങളുടെ ആ കാലഘട്ടം നമ്മളിന്ന് ഇവിടെ അവസാനിപ്പിച്ചിട്ട് ഇന്ത്യ വീണ്ടും ഇന്ത്യയെ തന്നെ കണ്ടെത്തുകയാണ്. The achievement we celebrate today is but a step, an opening of opportunity to the greater triumphs and achievements that await us. നമ്മൾ ഇന്ന് നേടിയ ഈ വിജയം എന്ന് പറയുന്നത് ഒരു വലിയ വിജയമല്ല, അത് ഭാവിയിലേക്കുള്ള പുതിയ പുതിയ അവസരങ്ങളുടെയും വലിയ വലിയ വിജയങ്ങളുടെയും ഒരു ചെറിയൊരു ചുവട് മാത്രമാണ്, പുതിയൊരു സ്റ്റെപ്പ് മാത്രമാണ്. Are we brave enough and wise enough to grasp this opportunity and accept the challenge of the future? ഇനി നെഹ്റു നമ്മളോട് ചോദിക്കുകയാണ് ഒരു ചോദ്യം. എന്താണ്? ഈ ഓപ്പർച്യൂണിറ്റീസിനൊക്കെ എടുത്ത് ഇതിനെ നന്നായിട്ട് ഉപയോഗിച്ച്, വൈസായി ഉപയോഗിച്ച് ഭാവിയിലെ പ്രശ്നങ്ങളെയൊക്കെ നേരിടാനും അതിനെ മുന്നേറാനും അത്ര ധൈര്യവാന്മാരാണോ നമ്മളെന്ന് നെഹ്റു നമ്മളോട് ചോദിക്കുകയാണ്. Freedom and power bring responsibility. സ്വാതന്ത്ര്യവും അധികാരവും എന്താണ് കൊണ്ടുവരുന്നത്? ഉത്തരവാദിത്തമാണ് കൊണ്ടുവരുന്നത്. Responsibility rests upon this assembly, a sovereign body representing the sovereign people of India. ആ ഉത്തരവാദിത്തം ആരിലാണുള്ളത്? ആ ഉത്തരവാദിത്തം ഈ കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലിയിലാണ്. ഈ സോവറിൻ ബോഡി എന്ന് പറയുന്നത് ഈ കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലിയിലാണ്. സോവറിൻ എന്ന് പറഞ്ഞാൽ സർവാധികാരം, പരമാധികാരമുള്ള. അപ്പൊ പരമാധികാരമുള്ള ഈ കമ്മിറ്റിയിലാണ് ഈ ഉത്തരവാദിത്തമുള്ളത്. അത് ആരെയാണ് റെപ്രസെന്റ് ചെയ്യുന്നത്? ഇന്ത്യയിലെ പരമാധികാരമുള്ള ജനങ്ങളെ റെപ്രസെന്റ് ചെയ്യുന്ന ഒരു ഒരു കമ്മിറ്റിയാണ് നമ്മുടെ കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലി. അപ്പൊ ഈ ഉത്തരവാദിത്തം കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലിയിലാണ് അടങ്ങിയിരിക്കുന്നത്. Before the birth of freedom, we have endured all the pains of labor and our hearts are heavy with the memory of this sorrow. സ്വാതന്ത്ര്യം ലഭിക്കുന്നതിന് മുമ്പ്, before the birth of freedom എന്ന് പറഞ്ഞാൽ സ്വാതന്ത്ര്യം ജനിക്കുന്നതിന് മുമ്പ് നമ്മൾ കുറേ തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ സഹിച്ചിട്ടുണ്ട്. എൻഡ്യൂർ ചെയ്യുക എന്ന് പറഞ്ഞാൽ സഹിക്കുക. നമ്മുടെ ഹൃദയങ്ങൾ ഇപ്പോഴും ആ ബുദ്ധിമുട്ടിലാണ് കഴിഞ്ഞുകൊണ്ടിരിക്കുന്നത്. Some of those pains continue even now. ഇപ്പോഴും ആ ബുദ്ധിമുട്ടുകൾ നമുക്കുണ്ട്. Nevertheless, the past is over and it is the future that beckons us now. എന്നിരുന്നാലും ആ പാസ്റ്റ്, ആ ഭൂതകാലം ഇവിടെ കഴിയുകയാണ്. ഇനി നല്ലൊരു ഭാവിയാണ് നമ്മളെ വിളിക്കുന്നത്. ബെക്കൺ എന്ന് പറഞ്ഞാൽ വിളിക്കുക എന്നാണ് അർത്ഥം.
The future is not one of ease or resting, but of incessant striving so that we may fulfill the pledges we have so often taken and the one we shall take today. ഇനി ആ ഭാവി എങ്ങനെയാണ്? The future is not of ease or resting. അത് എളുപ്പമുള്ളതോ അല്ലെങ്കിൽ നമുക്ക് റെസ്റ്റ് ചെയ്യാവുന്ന ഒരു സമയമല്ല. That is of incessant striving. Incessant striving എന്ന് പറഞ്ഞാൽ നിരന്തരമായ പരിശ്രമം, നിരന്തരമായ പരിശ്രമത്തിലേക്കുള്ള ഒരു ഫ്യൂച്ചറാണത്, അല്ലാതെ നമുക്ക് റെസ്റ്റ് ചെയ്യാനുള്ളൊരു സമയമല്ല. So that we may fulfil the pledges we have so often taken and the one we shall take today. ആ പരിശ്രമങ്ങൾ നമ്മൾ ഇതുവരെ എടുത്തിരിക്കുന്ന പ്രതിജ്ഞകളെയൊക്കെ പൂർത്തീകരിക്കാനും ഇന്നിനി നമ്മൾ എടുക്കാൻ പോകുന്ന പ്രതിജ്ഞകളെ പൂർത്തീകരിക്കാനും വേണ്ടിയുള്ളതാണ് ആ കഠിനമായ പരിശ്രമം. The service of India means the service of millions who suffer. ഇന്ത്യയെ സേവിക്കുക എന്ന് പറഞ്ഞാൽ ഇന്ത്യയിൽ ബുദ്ധിമുട്ടുന്ന കുറേ ആളുകളെ സേവിക്കുക എന്നാണ്. It means the ending of poverty and ignorance and disease and the inequality of opportunity. ഇന്ത്യയെ സേവിക്കുക എന്ന് പറഞ്ഞാൽ എന്തൊക്കെയാണ്? പോവേർട്ടി, ദാരിദ്ര്യത്തിൻ്റെയും ഇഗ്നോറൻസിൻ്റെയും അജ്ഞത, അറിവില്ലായ്മയുടെയും അവസാനമാണ്. അതുപോലെ തന്നെ അസുഖങ്ങളുടെയും ഡിസീസിൻ്റെയും അവസാനമാണ്. ആൻഡ് ഇനീക്വാളിറ്റി ഓഫ് ഓപ്പർച്യൂണിറ്റി, അവസരങ്ങളൊന്നും തുല്യമായിട്ട് കിട്ടാത്ത കുറേ ആളുകളുണ്ട്. ഇതിൻ്റെയൊക്കെ അവസാനമാണ് നമ്മളുടെ സെർവ് ചെയ്യുക, ഇന്ത്യയിലെ ആളുകളെ സെർവ് ചെയ്യുക എന്ന് പറഞ്ഞാൽ. എന്തിൻ്റെയൊക്കെയാണ് അവസാനം? പോവേർട്ടി, ദാരിദ്ര്യം, ഇഗ്നോറൻസ്, അജ്ഞത അല്ലെങ്കിൽ അറിവില്ലായ്മ, ഡിസീസ്, അസുഖങ്ങൾ, ഇനീക്വാളിറ്റി ഓഫ് ഓപ്പർച്യൂണിറ്റി, തുല്യമായ അവകാശങ്ങൾ കിട്ടാത്ത അവസ്ഥ, ഇതിൻ്റെയൊക്കെ അവസാനമാണ് ഇന്ത്യയെ സേവിക്കുക എന്ന് പറഞ്ഞാൽ. The ambition of greatest men of our generation has been to wipe every tear from every eye. നമ്മളുടെ തലമുറയിൽ ജീവിച്ച മഹത്തായ വ്യക്തികളുടെയൊക്കെ ഒരു ആഗ്രഹം എന്ന് പറഞ്ഞാൽ എല്ലാ കണ്ണുകളിൽ നിന്നും കണ്ണീര് തുടച്ചു മാറ്റുക എന്നുള്ളതായിരുന്നു. That may be beyond us. അത് ചിലപ്പോൾ നമുക്ക് കഴിയാത്തതാവും. But as long as there are tears and suffering, so long our work will not be over. അത് നമുക്ക് കഴിഞ്ഞില്ലെങ്കിലും എത്രത്തോളം ആളുകളുടെ കണ്ണിൽ കണ്ണുനീരുണ്ടോ, എത്രത്തോളം ആളുകൾ ബുദ്ധിമുട്ടുന്നുണ്ടോ, അത്രത്തോളം കാലം നമ്മുടെ ജോലിയും കഴിയുന്നില്ല. അവരുടെയൊക്കെ വിഷമങ്ങൾ മാറ്റുക എന്നുള്ളതാണ് ഇന്ത്യയെ സേവിക്കുക എന്ന് പറഞ്ഞാൽ. And so we have to labour and to work and to work hard to give reality to our dreams. അപ്പം നമുക്ക് എന്താണ്? കഠിനാധ്വാനം ചെയ്യണം. വീണ്ടും വീണ്ടും പറയാണ്, to labour, to work and to work hard. കഠിനാധ്വാനം ചെയ്യണം, എന്നാൽ മാത്രമാണ് നമ്മുടെ ഡ്രീംസിനെ നമുക്ക് റിയാലിറ്റി ആക്കി മാറ്റാനായിട്ട് പറ്റുള്ളൂ, നമ്മുടെ സ്വപ്നങ്ങളെ പൂർത്തീകരിക്കാനായിട്ട് പറ്റുള്ളൂ. Those dreams are for India, but they are also for the world, for all the nations and peoples are too closely knit together today and for any one of them to imagine that it can live apart. അപ്പം ഈ സ്വപ്നങ്ങൾ ഇന്ത്യക്ക് വേണ്ടി മാത്രമല്ല, അത് ഈ ലോകത്തിന് കൂടിയാണ്. ഇന്ന് ലോകത്തിലെ പല രാജ്യങ്ങളും ഒരുമിച്ചാണ് നിൽക്കുന്നത്. They are closely knit together. എല്ലാ രാജ്യങ്ങളും പരസ്പരം ആശ്രയിച്ച് നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. ഈ സ്വപ്നങ്ങൾ ഇന്ത്യക്ക് വേണ്ടി മാത്രമല്ല, ലോകത്തിലെ എല്ലാ രാജ്യങ്ങൾക്കും വേണ്ടിയുള്ളതാണ് എന്നാണ് നെഹ്റു പറയുന്നത്.
Peace is said to be indivisible, so is freedom, so is prosperity now, and so also is disaster in this one world that can no longer be split into isolated fragments. ഇവിടെ പറയുന്നത് സമാധാനം എന്ന് പറയുന്നത് ഇൻഡിവിസിബിൾ ആണ്, അതായത് അവിഭാജ്യമായിട്ടുള്ള ഒരു കാര്യമാണ്, അതൊരിക്കലും ഇല്ലാതെ നമുക്കിരിക്കാൻ പറ്റില്ല. അതുപോലെ തന്നെയാണ് സ്വാതന്ത്ര്യവും പ്രോസ്പെറിറ്റി. പ്രോസ്പെറിറ്റി എന്ന് പറഞ്ഞാൽ സമൃദ്ധി എന്നാണ് അർത്ഥം. അപ്പോൾ ഇതൊക്കെ ഇൻഡിവിസിബിൾ ആയിട്ടുള്ള കാര്യങ്ങളാണ്. അതുപോലെ തന്നെ ഒരു ഡിസാസ്റ്റർ, എന്തെങ്കിലും പ്രശ്നം കൊണ്ട് നമ്മളുടെ ഈ ലോകത്തിനെ ഐസൊലേറ്റഡ് ഫ്രാഗ്മെന്റ്സ് ആയിട്ട് നമുക്ക് ഒരിക്കലും കാണാനായിട്ട് പറ്റില്ല. ഐസൊലേറ്റഡ് എന്ന് പറഞ്ഞാൽ ഒറ്റപ്പെട്ട ഒറ്റപ്പെട്ട ഓരോ ഭാഗങ്ങളായിട്ട് ഈ ലോകത്തിനെ നമുക്ക് ഒരിക്കലും കാണാനായിട്ട് പറ്റില്ല. ഇപ്പോൾ ഈ ലോകം മുഴുവൻ ഒത്തൊരുമയിലാണ് കഴിയുന്നത്. To the people of India, whose representatives we are, we make an appeal to join us with faith and confidence in this great adventure. ഇനി ഇന്ത്യയിലെ ആളുകളെ നെഹ്റു വിളിക്കുകയാണ്. എന്തിനാണ്? To the people of India whose representatives we are. നമ്മൾ ഇന്ത്യയിലെ ആളുകളുടെ റെപ്രസെൻറ്റേറ്റീവ്സ് ആണ്, പ്രതിനിധികളാണ്. We make an appeal to join us. നമ്മൾ അവരെ വിളിക്കുകയാണ്. എന്തിനാണ്? With faith and confidence in this great adventure. ഈ മഹത്തായ ഈ പ്രയത്നത്തിൽ, പ്രതിജ്ഞയിൽ നമ്മളുടെ കൂടെ വിശ്വാസത്തോടും ധൈര്യത്തോടും കൂടിയിട്ട് പങ്കെടുക്കാൻ എല്ലാവരെയും നെഹ്റു വിളിക്കുകയാണ്. This is no time for pity and destructive criticism, no time for ill will or blaming others. ഇത് ക്രിറ്റിസിസത്തിനുള്ളൊരു സമയമല്ല, മറ്റുള്ളവരുടെ വിമർശിക്കാനുള്ളൊരു സമയമല്ല, അല്ലെങ്കിൽ പിറ്റി എന്ന് പറഞ്ഞാൽ വളരെ നിസ്സാരമായിട്ടുള്ള പ്രശ്നങ്ങൾക്കോ വഴക്കുകൾക്കോ ഉള്ളൊരു സമയമല്ല. No time for ill will. Ill will എന്ന് പറഞ്ഞാൽ വൈരാഗ്യം, വൈരാഗ്യത്തിനുള്ളൊരു സമയമല്ല അത്. ഓർ ബ്ലെയിമിങ് അതേഴ്സ്, മറ്റുള്ളവരുടെ കുറ്റങ്ങൾ കണ്ടുപിടിക്കാനുള്ള ഒരു സമയമല്ല. We have to build the noble mansion of free India where all her children may dwell. നമുക്ക് ഒരു നോബിൾ മാൻഷനാണ് കെട്ടിപ്പടുക്കേണ്ടത്. നോബിൾ മാൻഷൻ എന്ന് പറഞ്ഞാൽ വലിയൊരു കൊട്ടാരം, ഇന്ത്യ ആവുന്ന ഒരു വലിയ കൊട്ടാരമാണ് നമുക്ക് ഉണ്ടാക്കേണ്ടത്. Where all her children may dwell. അവിടെ ഇന്ത്യയുടെ എല്ലാ മക്കളും സമാധാനത്തോടു കൂടി താമസിക്കണം. അത്രയും നല്ലൊരു കൊട്ടാരമാണ് നമുക്കിനി ഉണ്ടാക്കേണ്ടത്. അപ്പം ഇനിയുള്ള സമയം എന്ന് പറയുന്നത് നല്ലൊരു ഭാവിക്ക് വേണ്ടിയാണ്. അപ്പം അത് മറ്റുള്ളവരുടെ വിമർശിച്ചോ അല്ലെങ്കിൽ ചെറിയ ചെറിയ തർക്കങ്ങൾക്കോ ഉള്ളൊരു സമയമല്ല, എല്ലാവർക്കും ഒരുമിച്ച് ഇന്ത്യക്ക് വേണ്ടി വർക്ക് ചെയ്യാനുള്ളൊരു സമയമാണ് എന്ന് പറഞ്ഞിട്ടാണ് നെഹ്റു ഈ സ്പീച്ച് അവസാനിപ്പിക്കുന്നത്. നമുക്കിനി ഇതിലെ ടെക്സ്ച്വൽ ക്വസ്റ്റ്യൻസിൻ്റെ ആൻസേഴ്സ് നോക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ വരുന്നത് what is the significance of the stroke of midnight hour? അപ്പോൾ അർദ്ധരാത്രി ആ സമയത്തിൻ്റെ ഇമ്പോർട്ടൻസ് എന്താണെന്നാണ്. It marks the exact moment when India became free from British rule. ഇപ്പോൾ ബ്രിട്ടീഷ് ഭരണത്തിൽ നിന്ന് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയ സമയം, കറക്റ്റ് സമയത്തെയാണ് ഈ അർദ്ധരാത്രി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. While the world was asleep, India awoke to a new life of freedom and hope. അപ്പം ലോകം മുഴുവൻ ഉറങ്ങിക്കിടക്കുമ്പോഴാണ് ഇന്ത്യക്ക് പുതിയ സ്വാതന്ത്ര്യം, പുതിയൊരു ജീവിതവും കിട്ടുന്നത്. Second question, what according to you are the obstacles that challenge the unity of the nation? ഒരു രാജ്യത്തിന്റെ ഒരുമയ്ക്ക് തടസ്സമാകുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്? Some obstacles are differences in religion, language, caste and region. എന്തൊക്കെയാണ്? റിലീജിയൻ, മതത്തിലുള്ള വ്യത്യാസം, ഭാഷയിലുള്ള വ്യത്യാസം, ജാതി, മതം, ഇതിലൊക്കെയുള്ള വ്യത്യാസങ്ങളാണ് ഒരു രാജ്യത്തിന്റെ ഒരുമയ്ക്ക് തടസ്സമാവുന്ന കാര്യങ്ങൾ. Misunderstandings, selfishness and lack of tolerance can also harm national unity. പിന്നെന്തൊക്കെയാണ്? തെറ്റിദ്ധാരണ, സ്വാർത്ഥത, അസഹിഷ്ണുത, ഇതൊക്കെയും നാഷണൽ യൂണിറ്റിയെ ബാധിക്കുന്ന കാര്യങ്ങളാണ്. മൂന്നാമത്തെ ചോദ്യം വരുന്നത് What kind of future does Nehru hope for? Nehru ആഗ്രഹിക്കുന്നത് എന്ത് തരത്തിലുള്ളൊരു ഭാവിയാണ്? Nehru hopes for a bright and peaceful future where there is no poverty, ignorance or inequality. Nehru വളരെ ബ്രൈറ്റും സമാധാനപരവുമായിട്ടുള്ള ഒരു ഭാവിയാണ് ആഗ്രഹിക്കുന്നത്. അവിടെ പോവേർട്ടി, ദാരിദ്ര്യം, അജ്ഞത, ഇനീക്വാളിറ്റി, അസമത്വം, തുല്യതയില്ലായ്മ ഇതിനൊന്നും സ്ഥാനം ഉണ്ടാവില്ല. He dreams of a strong, united and happy India that serves not only its people but also humanity. Nehru സ്വപ്നം കാണുന്നത് എങ്ങനത്തെ ഒരു ഇന്ത്യയാണ്? സ്ട്രോങ് ആണ്, യുണൈറ്റഡ് ആണ്, ഒരുമയുള്ള സന്തോഷമുള്ള ഒരു രാജ്യത്തെയാണ് നെഹ്റു സ്വപ്നം കാണുന്നത്. അത് എല്ലാ ജനങ്ങളെയും മനുഷ്യത്വത്തെയും സേവിക്കുന്ന ഒരു രാജ്യമാവണമെന്നും നെഹ്റു ആഗ്രഹിക്കുന്നുണ്ട്. നാലാമത്തെ ചോദ്യം വരുന്നത്, What does Nehru mean when he says freedom and power bring responsibility? സ്വാതന്ത്ര്യവും അധികാരവും ഉത്തരവാദിത്തം കൊണ്ടുവരുന്നു എന്ന് പറയുന്നതിന്റെ അർത്ഥം എന്താണ്? He means that being free gives us both rights and duties. സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ നമുക്ക് റൈറ്റ്സും, അതായത് അവകാശങ്ങളും കടമകളും കിട്ടുന്നുണ്ട്. ഡ്യൂട്ടീസ് എന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ട കുറച്ച് കടമകൾ. The leaders and people of India must use their freedom wisely to build the nation and improve the lives of all citizens. ഇന്ത്യയിലെ നേതാക്കളും ജനങ്ങളും അവരുടെ സ്വാതന്ത്ര്യത്തെ നല്ല രീതിയിൽ ഉപയോഗിച്ച് ഈ രാജ്യത്തിന്റെയും ജനങ്ങളുടെയും പുരോഗതിക്ക് വേണ്ടി വർക്ക് ചെയ്യണം എന്നാണ് നെഹ്റു പറയുന്നത്. അടുത്ത ചോദ്യം എന്താണ്? What does Nehru say about the past struggles of the nation? India മുൻപ് നേരിട്ട പ്രശ്നങ്ങളെ പറ്റി എന്തൊക്കെയാണ് നെഹ്റു പറയുന്നത്? Nehru reminds us that India has faced many hardships and struggles for centuries. നൂറ്റാണ്ടുകളായിട്ട് ഇന്ത്യ കുറെ ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചിട്ടുണ്ട്. Despite failures and suffering, India never gave up her ideals and kept striving for freedom. ഒരുപാട് തോൽവികൾ നേരിട്ടിട്ടും ഈ ആദർശങ്ങളെയൊന്നും കളയാതെ മുറുകെ പിടിച്ച് ഇന്ത്യ കഠിനമായിട്ട് പരിശ്രമിച്ചിട്ടാണ് ഈ സ്വാതന്ത്ര്യം കിട്ടിയത് എന്നാണ് നെഹ്റു പറയുന്നത്. Next question, why does Nehru emphasise the need for unity? ഒരുമ, ഒത്തൊരുമയ്ക്ക് വേണ്ടി എന്തുകൊണ്ടാണ് നെഹ്റു ഇത്രയും പ്രാധാന്യം കൊടുക്കുന്നത്? He believes that only by staying united can Indians overcome poverty, suffering and inequality. Nehru പറയുന്നത് ഒരുമിച്ച് നിന്നാൽ മാത്രമാണ് ഇന്ത്യക്കാർക്ക് പോവേർട്ടി, ദാരിദ്ര്യം, ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ അസമത്വം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നേരിടാനായിട്ട് പറ്റുള്ളൂ. Unity will help the country grow strong and ensure freedom for everyone. Unity അല്ലെങ്കിൽ ഒത്തൊരുമ എന്ന് പറയുന്ന കാര്യം ഈ രാജ്യത്തെ വളരാനും അതുപോലെ തന്നെ ഈ രാജ്യത്തിലെ എല്ലാ ജനങ്ങൾക്കും ഒരു സ്വാതന്ത്ര്യം നേടിക്കൊടുക്കാനും ഹെൽപ്പ് ചെയ്യുന്ന ഒരു കാര്യമാണ് എന്നാണ് നെഹ്റു പറയുന്നത്. അടുത്ത ചോദ്യം, How does Nehru connect India's future to that of the rest of the world? ഇന്ത്യയുടെ ഭാവിയെ ലോകത്തിന്റെ മുഴുവൻ ഭാവിയായിട്ട് നെഹ്റു കണക്ട് ചെയ്യുന്നുണ്ട്. അതെങ്ങനെയാണ്? He says that no nation can live alone anymore. ഈ ലോകത്തിൽ ഒരു രാജ്യത്തിന് മാത്രമായിട്ട് ഇനി ഒരിക്കലും നിലനിൽക്കാൻ പറ്റില്ല. എല്ലാ രാജ്യങ്ങളും കണക്റ്റഡ് ആണ്. India's progress, peace and freedom are linked with those of other countries. ഇന്ത്യയുടെ സമാധാനം, പുരോഗതി, സ്വാതന്ത്ര്യം ഈ കാര്യങ്ങളൊക്കെ വേറെ കൺട്രീസായിട്ട്, വേറെ രാജ്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്. The world is one and all nations must work together for peace and prosperity. Nehru പറയുന്നത് ഈ ലോകം ഒന്നാണ്, അപ്പൊ എല്ലാ രാജ്യങ്ങളും കണക്റ്റഡ് ആയിട്ടിരിക്കണം. എല്ലാവരും ഒരുമിച്ച് വർക്ക് ചെയ്താൽ മാത്രമാണ് സമാധാനവും സമൃദ്ധിയൊക്കെ നമുക്ക് ഉറപ്പാക്കാനായിട്ട് പറ്റുള്ളൂ.
അടുത്ത ചോദ്യം വരുന്നത് let's rewind എന്നുള്ള ഭാഗമാണ്. അതിലെ ആദ്യത്തെ ചോദ്യം, What does Nehru mean by the noble mansion of free India? How does this image reflect his vision for the future of India? Nehru ഇന്ത്യയെ ഒരു ഫ്രീ മാൻഷൻ എന്ന് പറയുന്നുണ്ട്, ഒരു നോബിൾ മാൻഷൻ, ഒരു മഹത്തായ ഒരു വീടായിട്ട് പറയുന്നുണ്ട്. How does this image reflect his vision for the future of India? അപ്പൊ ഇന്ത്യയുടെ ഭാവിയെ പറ്റി എന്താണ് ഇതിൽ പറയുന്നത്? By the noble mansion of free India, Nehru imagines the nation as a beautiful home where everyone can live with equality, safety and dignity. Noble mansion എന്ന് ഉദ്ദേശിക്കുന്നത് എല്ലാ ജനങ്ങൾക്കും ഇന്ത്യയിലെ സമാധാനത്തോടും തുല്യതയോടും സുരക്ഷിതത്വത്തോടു കൂടിയൊക്കെ താമസിക്കാനുള്ള ഒരു സ്ഥലമായിട്ടാണ്. അതുകൊണ്ടാണ് ഇന്ത്യയെ ഒരു നോബിൾ മാൻഷൻ എന്ന് നെഹ്റു പറയുന്നത്. It shows his dream of a united and inclusive India where all people live together in harmony. ഇത് കാണിക്കുന്നത് എന്താണ്? ഇന്ത്യയെ ഒരു യുണൈറ്റഡ്, ഒരുമയുള്ള, ഇൻക്ലൂസീവ് ആയിട്ടുള്ള ഒരു രാജ്യം. ഇൻക്ലൂസീവ് എന്ന് പറഞ്ഞാൽ ആരെയും മാറ്റി നിർത്താതെ എല്ലാവരെയും ഇൻക്ലൂഡ് ചെയ്യുന്ന ഒരു രാജ്യം, അവിടെ എല്ലാ ജനങ്ങളും ഹാർമണിയിൽ ജീവിക്കുന്നു, അങ്ങനത്തെ ഒരു രാജ്യം എന്നുള്ളൊരു കോൺസെപ്റ്റാണ് ഈ നോബിൾ മാൻഷൻ എന്നതുകൊണ്ട് നെഹ്റു ഉദ്ദേശിക്കുന്നത്. രണ്ടാമത്തെ ചോദ്യം എന്താണ്? Jawaharlal Nehru exhorts us to work hard to fulfil our dreams. What are your dreams for our country and for the world? Nehru നമ്മളോട് പറയുന്നത് നമ്മളുടെ സ്വപ്നങ്ങളൊക്കെ പൂർത്തീകരിക്കാനായിട്ട് കഠിനാധ്വാനം ചെയ്യാനാണ്. അപ്പൊ നമ്മളുടെ രാജ്യത്തിനും ഈ ലോകത്തിനും വേണ്ടി നിങ്ങളുടെ സ്വപ്നങ്ങൾ എന്തൊക്കെയാണ്? I dream of an India where everyone gets good education, health care and equal opportunities. എങ്ങനത്തെ ഒരു ഇന്ത്യയാണ് നമ്മൾ സ്വപ്നം കാണുന്നത്? അവിടെ എല്ലാ ജനങ്ങൾക്കും നല്ല വിദ്യാഭ്യാസം, ആരോഗ്യ പരിരക്ഷ, എല്ലാ തുല്യ അവകാശം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കിട്ടണം. I wish for a clean, peaceful and strong nation that respects all people. എല്ലാ ജനങ്ങളെയും ബഹുമാനിക്കുന്ന ഒരു ക്ലീനായ, സമാധാനമുള്ള ഒരു സ്ട്രോങ് നേഷനെയാണ് ഞാൻ സ്വപ്നം കാണുന്നത്. For the world, I dream of unity, kindness and peace among all nations without war or hatred. അതുപോലെ ലോകത്തെ പറ്റി പറയുമ്പോൾ എല്ലാവരോടും ഒരുമയുള്ള, ദയയുള്ള, എല്ലാ രാജ്യങ്ങളും തമ്മിൽ സമാധാനമുള്ള ഒരു ലോകത്തെയാണ് സ്വപ്നം കാണുന്നത്. അവിടെ യുദ്ധമോ അല്ലെങ്കിൽ മറ്റുള്ളവരോടുള്ള ഒരു ദേഷ്യമൊന്നും ഇല്ലാത്തൊരു ലോകത്തെയാണ് ഇവിടെ നമ്മൾ സ്വപ്നം കാണുന്നത് എന്നാണ് പറയുന്നത്. നെക്സ്റ്റ് വരുന്നത് ആക്ടിവിറ്റി ആണ്. അപ്പൊ ആക്ടിവിറ്റി വൺ നോക്കാം നമുക്ക്. Here is the front page of a popular English newspaper covering the news of India's freedom and the reports of Pandit Jawaharlal Nehru's address to the nation. അപ്പോൾ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയ ദിവസത്തിലെ ന്യൂസ് പേപ്പറാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അതിൽ ജവഹർലാൽ നെഹ്റു നമ്മുടെ രാജ്യത്തോട് സംസാരിച്ചതും ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയതുമായിട്ടുള്ള കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് അല്ലേ? Now list the headlines in the above picture and write them in the space below. അപ്പൊ ഈ ചിത്രത്തിൽ കൊടുത്തിരിക്കുന്ന ന്യൂസ് പേപ്പർ ഹെഡ്ലൈൻസ് ആണ് നമുക്ക് കണ്ടുപിടിച്ച് എഴുതേണ്ടത്. എന്തൊക്കെയാണ് ആ ഹെഡ്ലൈൻസ്? ആദ്യത്തെ തന്നെ birth of India's freedom, nation wakes to new life, Mister Nehru calls for big effort from people, incessant striving task of future, assembly members take solemn pledge. പിന്നെ ഏതൊക്കെയാണ്? Wild scenes of jubilation in Delhi, Lord Mountbatten greets Pakistan, Mister Jinnah reaffirms firm friendship with Britain. Frenzied enthusiasm in Bombay. Crowds in festive mood. New cabinet of India fourteen members. Pandit Nehru to be premier. ഇതൊക്കെയാണ് ആ ന്യൂസ് പേപ്പർ കട്ടിങ്ങിലുണ്ടായിരുന്ന ഹെഡ്ലൈൻസ്. അടുത്ത ചോദ്യം എന്താണ്? Imagine that you were a news reporter at the time of Indian independence. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയ സമയത്ത് നമ്മളൊരു ന്യൂസ് റിപ്പോർട്ടർ ആണെന്ന് ഇമാജിൻ ചെയ്യാം. Frame some headlines for the news. അപ്പൊ നിങ്ങൾ എന്തൊക്കെ ഹെഡ്ലൈൻസ് ആയിരിക്കും അതിൽ എഴുതുക? നമുക്ക് നോക്കാം. First one, India steps into a new era of freedom. Pandit Nehru delivers historic speech at midnight. Millions celebrate the dawn of independence. Tricolour unfurls over the Red Fort. A new hope rises for the people of India. Unity and peace the call of the nation. ഇതൊക്കെ നമുക്ക് അതിൽ ഹെഡ്ലൈൻ ആയിട്ട് കൊടുക്കാവുന്നതാണ്. ഇനി ഇതിൽ ന്യൂസ് പേപ്പർ റിപ്പോർട്ടുമായിട്ട് ബന്ധപ്പെട്ട ആക്ടിവിറ്റി തന്നെയാണ് അടുത്തതും വരുന്നത്. എന്താണ് C activity? NASA astronauts Sunita Williams and Butch Wilmore had to remain in the International Space Station for nine long months. നമ്മൾ കുറെ വാർത്തകളിലൊക്കെ ഒരു കണ്ട കാര്യമാണ് അല്ലേ ഇത്? They returned to Earth aboard a SpaceX Crew Dragon capsule on eighteenth March two thousand twenty-five. Our return ചെയ്തത് മാർച്ച് എയ്റ്റീൻത്തിനാണ്. Here are some of the highlights of their return voyage. അപ്പൊ അവർ തിരിച്ചു വന്ന ആ വോയേജിലെ കുറച്ച് ഹൈലൈറ്റ്സ്, കുറച്ച് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യങ്ങൾ ഇവിടെ നമുക്ക് തന്നിട്ടുണ്ട്. എന്തൊക്കെയാണ്? The astronauts return aboard the Dragon capsule. Astronauts return ചെയ്യുന്നത് കൊടുത്തിട്ടുണ്ട്. Two sets of parachutes were inflated to slow down the capsule. പിന്നെ ഏതാണ്? The rescue team reaches the Dragon capsule soon after the splash down. Rescue team അവിടെ എത്തുന്നത് കാണിക്കുന്നുണ്ട്. The Dragon capsule is hoisted on to the recovery ship. അങ്ങനെ ആ ഡ്രാഗൺ ക്യാപ്സ്യൂൾ റിക്കവറി ഷിപ്പിലേക്ക് കൊണ്ടുവരുന്നതും കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ താഴെ നമുക്കൊരു ന്യൂസ് പേപ്പർ റിപ്പോർട്ട് കാണാം. Anil, a student of class eight, drafts a newspaper report based on this information and his research. അപ്പൊ ഈ ഇൻഫർമേഷനെ ബേസ് ചെയ്തിട്ട് ഒരു കുട്ടി ഒരു ന്യൂസ് പേപ്പർ റിപ്പോർട്ട് അവിടെ തയ്യാറാക്കിയിട്ടുണ്ട്. അതിൽ കുറച്ച് ബ്ലാങ്ക്സ് ഉണ്ട് അല്ലേ? അപ്പൊ നമുക്കത് ഫില്ല് ചെയ്യണം. എന്തൊക്കെയാണ് അതിൽ കൊടുത്തിരിക്കുന്നത്? ആദ്യം തന്നെ നമുക്ക് ഹെഡ്ലൈൻ കാണാം. ഹെഡ്ലൈൻ കൊടുത്തിരിക്കുന്നത് back from space after two eighty six days. ഇരുന്നൂറ്റി എൺപത്തി ആറ് ദിവസത്തിന് ശേഷം സ്പേസിൽ നിന്ന് മടങ്ങി വരുന്നു എന്നാണ് ഹെഡിങ് കൊടുത്തിരിക്കുന്നത്. സ്റ്റാഫ് റിപ്പോർട്ട് ഡേറ്റ് എന്നാണ്? Eighteenth March two thousand twenty five. പിന്നെ നമുക്ക് അവിടെ സ്ഥലം കാണാം, Florida. Finally, NASA astronauts Sunita Williams and Butch Wilmore return to Earth from the. അത് കഴിഞ്ഞിട്ട് നമുക്ക് അവിടെ ഒരു ബ്ലാങ്ക് ആണ് അല്ലേ? അപ്പൊ നമുക്ക് അവിടെ ഫില്ല് ചെയ്യണം. അതിനു വേണ്ടി നമ്മൾ ഈ മുമ്പ് തന്ന ഇൻഫർമേഷൻ ആണ് നോക്കേണ്ടത്. അതിൽ എന്തൊക്കെയാണ്, എവിടെ നിന്നാണ് അവർ വന്നത്, ആരൊക്കെയാണ് അവരെ ഹെൽപ്പ് ചെയ്തത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽഡ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്കിത് ഫില്ല് ചെയ്തിട്ടൊന്ന് വായിച്ചു നോക്കാം. ഇതുപോലെയാണ് അപ്പൊ അത് വരിക. എങ്ങനെയാണ്? ഇതിൽ റെഡ് കളറിൽ എഴുതിയിട്ടുള്ളതാണ് നമ്മൾ ഫില്ല് ചെയ്ത കാര്യങ്ങൾ. Florida, Finally, NASA astronauts Sunita Williams and Butch Wilmore returned to Earth from, എവിടെ നിന്നാണ് അവർ റിട്ടേൺ ചെയ്തത്? നമുക്കറിയാം I S എസിൽ നിന്നാണ് അല്ലേ? അപ്പം ഇന്റർനാഷണൽ സ്പേസ് സ്റ്റേഷൻ ആഫ്റ്റർ എത്ര ദിവസത്തിന് ശേഷം? Two eighty six days. As per the official news release by NASA, the crew was aboard the SpaceX Crew Dragon. അതിന്റെ പേര് നമുക്കിവിടെ തന്നിട്ടുണ്ട് അല്ലേ? അടുത്തത് എന്താണ്? Two sets of parachutes were inflated to slow down the capsule as it re-entered the atmosphere. ഇതവിടെ തന്നിട്ടുള്ള ഇൻഫർമേഷൻ തന്നെയാണ്. The rescue team reached the Dragon capsule soon after the splashdown and the Dragon capsule was hoisted onto the recovery ship. ഈ രണ്ട് സെന്റൻസും നമ്മളിവിടെ തന്ന ഇൻഫർമേഷൻ അതേ ഓർഡറിൽ എഴുതിയിരിക്കുന്നതാണ്. അടുത്തത് എന്താണ്? Sunita Williams and Butch Wilmore spent two eighty six days in space. അവിടെ ആൻഡ് തന്നിട്ടുണ്ട് അല്ലെ ഓൾറെഡി. അപ്പൊ നമുക്ക് മനസ്സിലാക്കാം ആരാണ് ആ രണ്ടു പേരുന്ന്. അപ്പോൾ Sunita Williams and Butch Wilmore എന്ന് എഴുതിയാൽ മതി. Next, the mission had gone on fifth June two thousand twenty four for what had been planned as an eighty day mission. They were forced to stay on the I S S when earlier return plans was delayed. I S R O chairman complimented, ആരെയൊക്കെയാണ് കോംപ്ലിമെന്റ് ചെയ്തത്? Crew and the recovery teams, saying, "Welcome back, Sunita Williams. Your safe return after an extended mission at the I S S is a remarkable achievement, a testament to NASA." പിന്നെ ആർക്കൊക്കെയാണ് ഇതൊരു അച്ചീവ്മെന്റ്? സ്പേസ് എക്സ് ആണ് അല്ലേ? അപ്പൊ സ്പേസ് എക്സിനും ഇതൊരു അച്ചീവ്മെന്റ് ആണ്. അപ്പൊ അവിടെ സ്പേസ് എക്സ് എന്നാണ് എഴുതേണ്ടത്. And the U S A's commitment to space exploration. Tweets and post still continue to pour in from all quarters. നമ്മുടെ ന്യൂസ് പേപ്പർ റിപ്പോർട്ട് ഇവിടെ കഴിഞ്ഞു. ഇതിൽ ഇൻക്ലൂഡ് ചെയ്ത എല്ലാ ഇൻഫർമേഷനും ഓൾറെഡി നമുക്ക് തന്നിട്ടുള്ള കാര്യങ്ങളാണ്. അതിൽ തന്ന അതേ ഓർഡറിലാണ് നമ്മൾ ഫില്ല് ചെയ്യേണ്ടത്. അതാണ് ന്യൂസ് പേപ്പർ റിപ്പോർട്ട് എഴുതുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം. പിന്നെ ആരൊക്കെ ഇതിൽ പങ്കെടുത്തിട്ടുണ്ട്, എത്ര ഡേയ്സ് അവർ നിന്നു, ആ കാര്യങ്ങൾ കൂടി നമ്മൾ നോട്ട് ചെയ്ത് എഴുതേണ്ടതാണ്. അപ്പൊ എല്ലാവർക്കും ഇത് ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ഈ ആക്ടിവിറ്റിയോട് കൂടി നമ്മളുടെ A Tryst With Destiny എന്ന ചാപ്റ്റർ ഇവിടെ കഴിയുകയാണ്. ക്ലാസ്സിനെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും എന്തെങ്കിലും ഡൗട്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ കമന്റ് ചെയ്യാനായിട്ട് മറക്കരുത്. അടുത്ത ചാപ്റ്റർ നമുക്ക് പുതിയൊരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാം. അതുവരെ എല്ലാവർക്കും bye and thank you for watching.